അപ്പോൾ guys, welcome to back my video, gamer boy. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നേക്കുന്നത് ഉം, നമ്മളിന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഗ്രാനി ആയിട്ടാണ്. അല്ല, ഇതിൽ ഗ്രാനീന്റെ, സോറി, പ്രാക്ടീസ് അല്ല, ഈസി മതി ഗൈസ്, എനിക്കിതൊക്കെ പറ്റുള്ളൂ. പക്ഷേ ഗ്രാനി മാത്രം. ഓക്കെ ഗൈസ്, മ്യൂസിക് ഓണാക്കട്ടെ. ആ, ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഗൈസ്, ഡേ വണ്ണെന്നൊന്നും കാണിച്ചില്ല ഗൈസ്. അതെന്തു പരിപാടിയാ? ചിലപ്പോൾ ഇനി കാണിക്കുന്നു ഡേ വൺ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഗൈസ് ഞമ്മക്ക് ഇന്ന് അപ്പോൾ ഗൈസ് ഞമ്മക്ക് ഇന്ന് അപ്പോൾ ഗൈസ് ഞമ്മക്ക് ഇന്ന് ഗേറ്റ് എസ്കേപ്പാണ്. ഗേറ്റ് എസ്കേപ്പ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി അടുത്ത വീ ഏഹ് അടുത്ത വീഡിയോയിൽ ഗൈസ് നമുക്ക് ട്രെയിൻ എസ്കേപ്പ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതും തുറക്കാത്ത സെൻസിറ്റിവിറ്റി ഫുള്ളാകട്ടെ ഗൈസ്. ഓക്കെ, എങ്ങാനും ഗ്രാനി വന്നാലോ തിരിഞ്ഞോടാൻ. അയ്യോ അയ്യോ ഗൈസ്, വരല്ലേ പ്ലീസ് ഗൈസ്. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഗ്രാനി വരുമോ? ഞാൻ അവിടെ കണ്ടല്ലോ ഗൈസ്. ഈ വാതിലെന്താ തുറന്നിട്ട്? ഗ്രാനി ഉണ്ടാവോ? ഉവ്വ. ആ, ഈ ശല്യം, ഈ ശല്യം. ഏ. അയ്യോ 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 ഗൈസ്, അയ്യോ ഗൈസ്, അയ്യോ ഗൈസ്, അയ്യോ ഗൈസ്. അയ്യോ, ഒന്ന് പോടാ. ഗ്രാനി ട്രാപ്പ് ഇട്ട് വെക്കുക. ഗ്രാനി തള്ളച്ച് പോയോ? ഞാൻ ചിലപ്പോൾ ആയിക്കൂടെ ഗൈസ് തിരിച്ചു വരും. എനിക്ക് പെട്ടെന്ന് ഓടണം. തിരിച്ചു വരട്ടെ. അപ്പൊ ഗൈസ്, തിരിച്ചു വന്നു, തിരിച്ചു വന്നു. ആണോ?
പോടാ തള്ളിച്ച്, പോടാ തള്ളിച്ച്. അയ്യോ, പിടിക്കാതെ മതി, പിടിക്കാതെ പിടിക്കാതെ കണം. Please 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 please. അയ്യോ പ്ലീസ്. ഓ ഗൈസ്, ഗ്രാൻഡ് തള്ളിച്ച് മുകളിലോട്ട്. അയ്യോ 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 അയ്യോ, പോവല്ലേ പ്ലീസ്. ഗ്രാനി തള്ളച്ചിങ്ങോട്ട് വന്നു ഗൈസ്. ഇവിടെയും ട്രാപ്പ് ഇട്ട് വെച്ചിരിക്ക. പോട വാഴ. ഇവിടെ ഗ്രാനീന്റെ പണി. നമുക്കിനി മുകളിലോട്ട് ഒന്ന് പോണം. നമ്മക്ക് നമ്മളിപ്പോ കയറിയതിന്റെ അപ്പുറത്തെ റൂമിൽ ഇവന്റെ എന്താ വെപ്പൺ കീ. What? Oh guys, നമുക്ക് ഇവിടെ ഇവിടെ എന്തേലും ഉണ്ടോ? ഇവനെ കൊണ്ട് ഇവനെ ഓഫാക്കി വെച്ചാൽ മതി. ഇവനാണെങ്കിൽ ഫുൾ ശല്യാണ്. ഓ coconut guys, coconut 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 കോക്കനട്ടിനെ താഴെ കൊണ്ടുപോകണം. നമുക്ക് താഴെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമുക്കെന്താക്കാം, ഇവിടുന്ന് താഴേക്കിടാം. അതും ഒരു നല്ല ഇതന്നെയാണ്. What? Oh you guys, എന്തോരാ guys, please please guys.
Please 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 please. കൂടും. ഇനി നമുക്ക് താഴെ അണ്ടർഗ്രൗണ്ടിലോട്ടൊന്ന് പോണം. ശല്യം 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 ശല്യം. ഓ ശല്യം. വാട്ട്? അപ്പോ കാക്കേന്റെ സ്റ്റൈൽ എന്താ? എന്നാലും ഗായ്സ്, ഞാൻ ഇത്രയും നേരം തെരഞ്ഞു നടന്ന് കിട്ടി ഗായ്സ്. ഗ്രാനി തള്ളച്ചിപ്പ വരും. Granny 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 അവിടെ? ഗ്രാനി വന്നു. അയ്യോ! ഗ്രാനി പോടാ പോടാ, ഗ്രാനി പോടാ പോടാ പോടാ. ഇപ്പം എനിക്ക് തന്നിട്ടോ. ഗ്രാനി മുന്നോട്ട് മുന്നോട്ട് നടക്കുന്നുണ്ട്. Guys, ഇത് പണിയാവോന്ന് എനിക്കൊന്നും അറിയില്ല. ഗ്രാനി ഇതാ പോണ് ഗൈസ്. അയ്യോ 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 അയ്യോ, പ്ലീസ് ഗ്രാനി. കുറെ നേരായി കുറെ നേരായി. ഓ എന്ന് പറഞ്ഞു പോയി. അപ്പൊ എന്തോ ആ പോയിന്റ് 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 ട്രാപ്പ് ഇട്ട് വെച്ചിട്ടുള്ളത്. വാട്ട്? നീ ഒക്കെ എന്താ വാതിലൂട്ട. അപ്പൊ ഗ്രാനി വരാൻ നോക്കാം. സോറി, ഗ്രാനി ഇതാ വന്നു. ഈ ട്രാപ്പ് മാത്രമേ ഗ്രാനിക്കുള്ളൂ. അതാ അവിടെയും ട്രാപ്പ്. ഗ്രാനി ട്രാപ്പ് ഇടുന്ന ആളാണല്ലേ? എനിക്കതിപ്പോ മനസ്സിലാവുന്ന.
പോടുന്നു. അതെന്ത് പരിപാടിയാ? അതെന്ത് ഗ്ലിച്ചാ? അതെന്ത് ഗ്ലിച്ചാ ഗൈസ്? What guys, ഞാനത് വീഴുമ്പോൾ ഇതാക്കാൻ മറന്നു ഗൈസ്, റെക്കോർഡ് ചെയ്യാൻ മറന്നു ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക്, ഉയ്യോ, ഗ്രാനി ഇവിടെ ഉണ്ടാവാനാ സാധ്യത. അതെവിടുന്നാ വന്നേ? നമ്മളടുത്ത് നമ്മളെ വെപ്പൺ കീ, വെപ്പൺ കീ ആണ് ഗൈസ് പ്രധാനം. ഞാൻ ആദ്യം പോയി കല്ലെടുത്തോണ്ട് വരട്ടെ ഗൈസ്. ഗൈസ്, ഈ വെപ്പൺ കീ എങ്ങനെ ഇവിടുത്തി? ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഗ്രാനി മുകളിലാണ് ചാൻസ്. നമുക്ക് മുകളിൽ പോയി വേ- വേഗം വെപ്പൺ കീ എടുത്തിട്ട് വരാം. ഗ്രാനി അവിടെ ഉണ്ട്, ഗ്രാനി അവിടെ ഉണ്ട്, ഗ്രാനി അവിടെ ഉണ്ട്. യെസ്, ഗ്രാനി. അയ്യോ, എന്ത് പരിപാടിയാ ഗൈസ്? ആ ഗൈസ്, അതെന്ത് പരിപാടിയാണ് ഗായ്സ്? എന്തിടി ഇങ്ങനത്തൊക്കെ ചാർജ് സാധനങ്ങളൊക്കെ ഉണ്ടാവുമോ? ഞങ്ങൾക്ക് പെട്ടെന്ന് നടക്കാൻ പറ്റുന്നുണ്ട്. സോറി, ഇല്ല, മ്യൂസിക്കൊന്നും വേണ്ടടാ ഗൈസ്. ഇനി എനിക്ക് പറ്റില്ല ഗൈസ്, ഭയങ്കര ഇതാണല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഡേ ഫൈവ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞമ്മക്ക് ആത്മഹത്യ ചെയ്യണം. ഇനി എനിക്ക് പറ്റില്ല ഗൈസ്, പറ്റില്ല. അന്ന് ആത്മഹത്യ ചെയ്യാൻ ഞാൻ ഏറ്റവും മുകളിൽ പോ പോകണം എനിക്ക്. ഓ, നടക്കണൊക്കെ സ്പീഡ് ഭയങ്കര സ്ലോ ആയി. അല്ലെങ്കിൽ ഗ്രാനീനെ കൈപ്പെട്ടാലും മതി. because നമുക്ക് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതൊന്ന് ഞങ്ങൾക്ക് നോക്കി നോക്കാം ഗൈസ്. പോടാ. അയ്യോ, ബോംബിടുന്നു ഗൈസ്. അയ്യോ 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 അയ്യോ, ഞാനിപ്പോ പോകുവേ. ഓ കൂൾ. എടാ മോനെ, അഡട്ട് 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 അഡട്ട്. അപ്പോ ഗായ്സ് അപ്പോൾ ഗായ്സ്, ഞമ്മക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഓക്കെ, ബൈ.